അങ്ങനെ നമ്മൾ ഈ വർഷത്തെ പുൽക്കൂട് കാണാനായിട്ട് ഇറങ്ങി. പുൽക്കൂട് കാണാൻ പോയതോ നേരെ നമ്മുടെ അമരവിളയിലുള്ള പുൽക്കൂടാണ് കാണാൻ പോയത്. അവിടെ പള്ളിയിൽ കിടിലായിട്ട് ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് അവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കാണാനായിട്ടാണ് പോയത്. അപ്പൊ നമ്മൾ വിചാരിച്ചു അവിടെ എന്തായാലും ടിക്കറ്റ് എടുക്കേണ്ടി വരും. പക്ഷേ അവിടെ എൻട്രി ഫീസ് അങ്ങനെ ഒന്നുമില്ല, അവിടെ ഫ്രീ ആണ്. അപ്പൊ ആർക്കും വേണമെങ്കിലും പോയി കാണാം. അപ്പൊ അവിടെ ഭയങ്കര തിരക്കായിരുന്നു ആ ദിവസം, നല്ല തിരക്കുണ്ടായിരുന്നു. കാരണം ക്രിസ്മസിന്റെ അന്നാണ് നമ്മൾ അവിടെ പോയത്. അതിനനുസരിച്ച് നല്ല തിരക്കായിരുന്നു. അപ്പൊ അതിനിടയിൽ കൂടെ നമ്മൾ കുറെ മുകളിൽ പോയി. അപ്പൊ നല്ല വലിയ വീഡിയോ എടുക്കാന്ന് പറയാണ് പോയത്. പക്ഷെ ആ തിരക്ക് കാരണം നമുക്ക് വലിയ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. നമ്മൾ മാക്സിമം ഷോർട്ട് വീഡിയോ ആണ് മാക്സിമം നമ്മൾ എടുത്തത്. അങ്ങനെ നമ്മൾ കുറെ കണ്ടു. പുൽക്കൂടൊക്കെ അടിപൊളിയായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പുൽക്കൂടിനെക്കാളും കിടിലെന്ന് പറഞ്ഞാൽ അവരുടെ ലൈറ്റ് സെറ്റ് ചെയ്യാനാണ്. എല്ലാ വർഷവും ലൈറ്റ് സെറ്റ് അടിപൊളിയായിട്ട് ചെയ്യുന്നതാണ്. പക്ഷേ ഈ വർഷം അതേപോലെ കിടിലായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ വർഷം ഇത്രയും തിരക്കൊന്നുമില്ലായിരുന്നു. കാരണം കഴിഞ്ഞ വർഷം ഞാൻ പോയായിരുന്നു. ഈ വർഷമാണ് ഇത്രയും തിരക്ക്. ഇത്രയും തിരക്ക് വരാൻ കാരണം അതിനകത്ത് ഒരുപാട് മാറ്റങ്ങൾ അവർ വരുത്തിയിട്ടുണ്ട്. എന്തൊക്കെയാണല്ലേ, കുട്ടികൾക്ക് കളിക്കാനായിട്ട് പാർക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. പുൽക്കൂട് അടിപൊളിയായിട്ട് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. സീരിയൽ സെറ്റ് കഴിഞ്ഞ വർഷത്തെക്കാളും ഇത്തിരി കൂടെ ബെറ്റർ ആയി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഓരോന്ന് ഓരോന്ന് എടുത്ത് പറയാനാണ്. പിന്നെ ഇത്തവണ ഫോട്ടോ പോയിന്റ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എല്ലാം ഒന്നിനൊന്നിനും മെച്ചം, അത്രയ്ക്ക് സെറ്റ് ആയിട്ടാണ് അവർ ഈ വർഷം കളറാക്കി ചെയ്തിരിക്കുന്നത്. പക്ഷേ പുൽക്കൂട് കണ്ട ഒരു വെറൈറ്റി രീതിയിലാണ് അവർ മൊത്തം ചെയ്തിരിക്കുന്നത്. എന്നാലും ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ നിൽക്കുന്ന ഫോട്ടോ പോയിന്റ് ആണ്. ഈ ഫോട്ടോ എടുക്കാനായിട്ട് മിനിമം ഇരുപത് രൂപ കൊടുക്കണം ഫോട്ടോ എടുക്കാൻ. പക്ഷെ അതുകൊണ്ട് നമ്മൾ എടുത്തില്ല. കാരണം അത്രയ്ക്ക് ക്യൂ ആണ്. പെട്ടെന്ന് ഫോട്ടോ എടുക്കാൻ പോയിട്ട് പെട്ടെന്ന് ഇറങ്ങേണ്ടി വരും. അതുകൊണ്ട് പിന്നെ നമ്മൾ ഫോട്ടോ എടുക്കാനൊന്നും നിന്നില്ല. കാരണം അമ്മാതിരി തിരക്കാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. കഴിഞ്ഞ വർഷം നമ്മൾ ശ്വാസം വിടാനുള്ള സ്ഥലമെങ്കിലും ഉണ്ടായിരുന്നു. പക്ഷേ ഈ വർഷം അങ്ങനെയൊന്നും ഇല്ല എന്റെ പൊന്നു മച്ചാമാരെ. കാരണം ഇറങ്ങുന്ന വഴി എന്ന് പറഞ്ഞാൽ മുടുക്കാണ് കേട്ടോ. ആ മുടുക്കിനകത്ത് ഇത്രയും ആൾക്കാർ പോകുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് ടാസ്ക് ആണ് അതുവഴി പോകാനായിട്ട്. എന്തായാലും ഈ വർഷത്തെ പുൽക്കൂട് എന്തായാലും കാണാൻ പോയത് എന്തായാലും വെറൈറ്റി ആയിരുന്നു, അത്രയ്ക്ക് കിടിലായിരുന്നു. അപ്പോൾ നിങ്ങൾ പോവുക. ഇനി ദിവസം കുറച്ചേ ഉള്ളൂ, ഒന്നോ രണ്ടോ ദിവസം കൂടെ ഉള്ളൂ. അതുകൊണ്ട് ഉറപ്പായിട്ട് നിങ്ങൾ പോവുക. ഓക്കെ.